Hi friends, welcome back to kaamees world. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ടേസ്റ്റി ആയിട്ടുള്ള Palakkadan Rawuthar Biriyani എങ്ങനെ തയ്യാറാക്കിയെടുക്കാമെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകളൊന്ന് ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായ മസാലകൾ: അര ടീസ്പൂൺ ഗരം മസാല, അര ടീസ്പൂൺ മുളക് പൊടി, ഞാൻ എരിവുള്ള മുളക് പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ തൈര് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ അധികം പുളിയൊന്നും ഇല്ലാത്ത തൈരാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. തൈര് ചേർത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് സെറ്റാവാൻ വെക്കാം. ജീരകശാല റൈസാണ് ഈ ബിരിയാണിക്കായി എടുത്തിട്ടുള്ളത്. ഒന്നര കിലോനാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് നന്നായി കഴുകി വൃത്തിയാക്കി വെള്ളം ഊറ്റാൻ വെച്ചിട്ടുണ്ട്. ഇനി ബിരിയാണിക്ക് ആവശ്യമായ മല്ലിയില, പുതിനയില ഇത് രണ്ടും ഇതുപോലെ ചെറുതായിട്ട് നുറുക്കി മാറ്റി വയ്ക്കാം. ഇനി ഇതിലേക്ക് ചെറിയുള്ളി ഒരു നൂറ് ഗ്രാം ചെറിയുള്ളി ചതച്ചതും അതുപോലെ നാല് പച്ചമുളകും ഇരുന്നൂറ് ഗ്രാം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും അതുപോലെ തന്നെ തക്കാളി വലിയ സൈസ് നാലെണ്ണം ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയതും എട്ട് വലിയ സവാള നൈസായിട്ട് അരിഞ്ഞതും കൂടി മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് അടുപ്പിലൊരു പാൻ വെച്ച് അതിലേക്ക് ഇരുന്നൂറ് എം എൽ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം രണ്ട് പട്ട, രണ്ട് ഗ്രാമ്പ്, രണ്ട് ഏലക്ക ഇത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ച പച്ചമുളക് നാലെണ്ണം ചേർത്ത് കൊടുക്കാം. അതുപോലെ മല്ലിയിലയും പുതിനയിലയും കുറേശ്ശെ കുറേശ്ശെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ഈ ബിരിയാണിയുടെ ടേസ്റ്റ് തന്നെ നമ്മൾ മല്ലിയിലയും പുതിനയിലയും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതാണ്. ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. ഇതുപോലെ ബിരിയാണി ആയി കഴിയുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ സവാള അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്ക് ഒന്ന് വഴറ്റിയെടുക്കാം. സവാള പെട്ടെന്ന് വഴണ്ടി വരാനായിട്ട് നമുക്കിതിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിതിൽ ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇതുപോലെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത ശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിനയിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും നന്നായി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ഇപ്പോൾ നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് നേരത്തെ ചതച്ച് വെച്ച ചെറിയ ഉള്ളി കൂടി ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി പാലക്കാടൻ റാവുത്തർ ബിരിയാണിയിൽ മസ്റ്റായിട്ടുള്ള ഒരു ഐറ്റമാണ്. ചെറിയ ഉള്ളി എന്തായാലും നമ്മൾ ചേർത്ത് കൊടുക്കണം. ചെറിയ ഉള്ളിൻ്റെ ഫ്ലേവർ തന്നെ ഈ ബിരിയാണിക്ക് നല്ല ടേസ്റ്റാണ്. ചെറിയ ഉള്ളി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ഒരുമിച്ച് ചതച്ചാണ് ഇതിൽ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലെ പച്ചമണം മാറുന്നത് വരെയും നന്നായിട്ട് നമുക്കൊന്നിത് വഴറ്റിയെടുക്കാം. ഇതുപോലെ നല്ലോണം വഴറ്റിയെടുത്ത് ചെറിയൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും എല്ലാം നന്നായിട്ട് ഇതിലേക്ക് മിക്സായി വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തക്കാളി കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഈ തക്കാളി ചേർത്തുന്ന സമയത്ത് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്ത് ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി വേഗം കുക്കായി കിട്ടാനാണ് ഇതുപോലെ നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. മൂടി വെച്ച് വഴറ്റിയെടുത്താൽ പെട്ടെന്ന് തന്നെ തക്കാളി വെന്ത് കിട്ടും. നമുക്കൊരു പത്ത് മിനിറ്റ് ഒന്ന് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇതിപ്പോൾ തക്കാളി നന്നായി വെന്തിട്ടുണ്ട്. മസാലയുടെ ഒപ്പം മിക്സായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ മസാലപ്പൊടികൾ കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. നേരത്തെ ചിക്കനിൽ ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എരിവ് കൂടുതൽ വേണമെങ്കിൽ നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ ചേർക്കാവുന്നതാണ്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല പൗഡർ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടീസ്പൂണല്ല, ടേബിൾ സ്പൂണാണ്. ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ മസാലയിൽ നന്നായി മിക്സ് ചെയ്ത് വന്നതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ നമ്മൾ മസാലയൊക്കെ ഇട്ട് മിക്സ് ചെയ്ത് വെച്ച ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് നമുക്ക് ഇളക്കിയെടുക്കാം. ഇതിപ്പോൾ മസാലയും അതുപോലെ ചിക്കനും എല്ലാം ഒന്ന് മിക്സായതിന് ശേഷം നമ്മളൊരു പത്ത് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കാം. പത്ത് മിനിറ്റ് ഒന്ന് മസാല പിടിക്കുന്നത് വരെയും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിൻ്റെ ഉള്ളിൽ ചിക്കൻ പകുതി വേവായി കിട്ടും. ഇനി അതിലേക്ക് പുതിനയും മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. ഈ സമയത്ത് നമ്മൾ വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ഞാൻ വെള്ളത്തിൻ്റെ അളവെടുത്തിട്ടുള്ളത് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം എന്ന കണക്കിലാണ് വെള്ളം എടുത്തിട്ടുള്ളത്. വെള്ളം നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. നമുക്ക് ആ തിളച്ച വെള്ളം മുഴുവനും നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിന് പത്ത് മിനിറ്റ് ഒന്ന് അടച്ച് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലോണം വെള്ളം തിളച്ച് വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കുതിർത്ത് വെച്ച അരി കൂടി ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ഈ ബിരിയാണി ആകുമ്പോഴേക്കും ചിക്കൻ്റെ വേവ് കറക്റ്റായിട്ടുണ്ടാവും. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്ത് ഇതിലേക്ക് ഉപ്പ് കുറവെങ്കിൽ ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഇത്തിരി ഉപ്പ് കുറവാണ്ട്, അപ്പോൾ ഞാൻ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ സമയത്തേ ഉപ്പ് നമുക്ക് ചേർക്കാൻ പറ്റുള്ളൂ. ഇത് കഴിഞ്ഞാൽ നമുക്ക് ഉപ്പ് ചേർത്താൽ അവിടെ അവിടെ ഉപ്പ് നിൽക്കും. കറക്റ്റായിട്ട് ഈ വെള്ളത്തിൽ തന്നെ നമ്മൾ ഉപ്പ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിൽ അടച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കൊന്ന് നമ്മൾ തുറന്നൊന്ന് ഇളക്കി കൊടുക്കാവുന്നതാണ്. ഇല്ലെങ്കിൽ അടിപ്പിടിക്കാൻ ചാൻസ് ഉണ്ട്. നമ്മുടെ മസാലകൾ പെട്ടെന്ന് അടിപ്പിടിച്ച് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിപ്പോൾ കറക്റ്റായിട്ട് മുക്കാൽ വേവായിട്ടുണ്ട്. ഇനി നമുക്കിതുപോലെ ഒന്ന് ദമ്മിട്ട് ഒന്ന് ഒന്നും കൂടി വേവിച്ചെടുക്കാം. പത്ത് മിനിറ്റ് കഴിഞ്ഞ് നമുക്കൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ ബിരിയാണിയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. കറക്റ്റ് വേവായിട്ടുണ്ട്. ഇതൊന്ന് നന്നായി മിക്സ് ചെയ്തെടുത്ത് ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കുറച്ച് പുതിന ഇലയും അതുപോലെ തന്നെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ വീണ്ടും രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് കൂടി നമുക്ക് ചേർക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ നല്ല ഫ്ലേവർ വരുന്നുണ്ട് ബിരിയാണീൻ്റെ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ടാവും ബിരിയാണി നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. നിങ്ങൾ ഈ ബിരിയാണി ട്രൈ ചെയ്ത് നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. ഇത് കഴിച്ചിട്ടുള്ളവർ ഇതിൻ്റെ താഴെ വന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടണേ ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്നുള്ളത്. അത്രയ്ക്കും ടേസ്റ്റുള്ള ബിരിയാണിയാണ് പാലക്കാടൻ റാവുത്തർ ബിരിയാണി. ഉണ്ടാക്കാൻ എളുപ്പവും കൂടിയാണ്. നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പാലക്കാടൻ റാവുത്തർ ബിരിയാണി ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുകയും ചെയ്യണേ. ഇതിലുള്ള ചിക്കൻ ഫ്രൈയുടെ റെസിപ്പിയും തൈരിൻ്റെ റെസിപ്പിയും നേരത്തെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് താഴെ മെൻഷൻ ചെയ്യാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. സബ്സ്ക്രൈബ് ബട്ടൻ്റെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടി അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടി അമർത്തിയാൽ മാത്രമേ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുള്ളൂ. അപ്പോൾ പുതിയ വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം.